മധുമക്ഷിക. പ്രസിദ്ധ കവി വൈലോപ്പിള്ളി സമകാലീനനായിരുന്ന പ്രസിദ്ധ കവി പി കുഞ്ഞിരാമൻ നായരെ പ്രകീർത്തിച്ചുകൊണ്ടെഴുതിയ കവിതയാണ് മധുമക്ഷിക. ഏതാനും ശ്ലോകങ്ങൾ ചൊല്ലുന്നത് ശ്രീമതി സ്മിത പി മേനോൻ.
ആളിക്കത്തിന ജീവിതവ്യഥയിലും വാടാതെ മറ്റൊന്നിലും മേളിക്കാതഴകിൻ തനി കവിതയാം തേനുണ്ണുവാൻ ഊട്ടുവാൻ കേളിപ്പെട്ടൊരു കേരള പ്രകൃതിയാം പൂങ്കാവിൽ ഓങ്കാരവും മൂളിക്കൊണ്ടഭിരാമനായി അലയുമെൻ നന്മക്ഷികേ സ്വസ്തി തേ. ചേലഞ്ചും തിരുവില്വശൈലമകുടോദഞ്ചന്നികുഞ്ചത്തിലോ പാലപ്പൂമദഗന്ധസാരമിഴുകും നൽപ്പാറമേൽക്കാവിലോ ബാലശ്രീവനമാലിവാണരുളുമാ വാതാലയത്തിങ്കലോ ചാലച്ചെന്നു ഭവാൻ കവർന്നു മധുരം ഞങ്ങൾക്കു നിർവാണദം. ബാലശ്രീവനമാലിവാണരുളുമാ വാതാലയത്തിങ്കലോ ചാലെ ചെന്നു ഭവാൻ കവർന്നു മധുരം ഞങ്ങൾക്കു നിർവാണദം. മാനോടും മലയാചലക്കുളിർവനം തൊട്ട് അങ്ങുമേ കുന്മിളദ്ഭേനോത്തുംഗ തരംഗ മഞ്ജരിതമാമ സാഗരത്തോളവും നീ നോക്കി പലതും പഠിച്ചു പലതും മൂളി. സുമത്തിന്റെ ഹൃന്മാനോദ്രിക്തത തൊട്ടു കാവിയണിയും വാനിന്റെ ഹാസം വരെ നീ നോക്കി പലതും പഠിച്ചു പലതും മൂളി. സുമത്തിന്റെ ഹൃദ്മാനോദ്രിക്തത തൊട്ടു കാവിയണിയും വാനിന്റെ ഹാസം വരെ. ഏതേതുഗ്രവനത്തിൽ നിന്ന് മരുവിൻ മാറത്തു നിന്നും വിഷപ്പൂ തേങ്ങുന്ന ചതുപ്പിൽ നിന്നു വികടപ്പാറ പിളർപ്പിന്നുമേ നീ തേടിപ്പണിവീല വന്യമധു ഹാ പഞ്ചാര നീരാൽ മുടങ്ങാതേറെ പരിശുദ്ധമാധ്വി വിരചിപ്പോരെങ്ങ് നീ എങ്ങുവാൻ. ഹാ പഞ്ചാര നീരാൽ മുടങ്ങാതേറെ പരിശുദ്ധമാധി വിരചിപ്പോരെങ്ങ് നീ എങ്ങുവാൻ.
ഹാ മറ്റെങ്ങുമെഴാത്ത ശുദ്ധി അഴകും സ്വാരസ്യവും പൂത്തിടും ഗ്രാമക്ഷേത്ര നടക്കൽ നെയ്ത്തിരിയൊളിക്കൊപ്പം ചിരിച്ചങ്ങനെ പ്രേമപ്പാലമൃതായി വിളങ്ങിന ജഗന്മാതാവിനെ കൈതൊഴാൻ ഓമൽ താരവുമൊത്തു താമരയിരുത്തെത്തും നുഷ സന്ധ്യകൾ. പ്രേമപ്പാലമൃതായി വിളങ്ങിന ജഗന്മാതാവിനെ കൈതൊഴാൻ ഓമൽ താരവുമൊത്തു താമരയിരുത്തെത്തും നുഷ സന്ധ്യകൾ. താനേ നീയൊരു തീക്കരിപ്പൊരി കണക്കാരാൽ പറന്നിടവേ വാനേറും കുലശൈല സഹ്യമുടിയും കാടും പുഴമ്പള്ളവും മോനേ എന്നു വിളിച്ചു നിന്നെ നിഭൃതം നോക്കുന്നു. നീയോ മനസ്സൂനെ ബന്ധുര ബന്ധുരംഗമിതിനെ സ്നേഹിക്കിലും നിർമ്മമൻ. പായാതേ മധുമക്ഷികേ, പായാതേ മധുമക്ഷികേ, പലതരം തേനുറ്റ സാനുക്കളിൽ തായാടിയിടുകിലെന്ത് നിന്റെ പരമാനന്ദൈക മാധ്വീരസം. കായാവിൻ നിറമാർന്നു ശാന്തി വിരിയും ആകാശപുഷ്പത്തിലോ നീയാ പൂഞ്ചിറകിങ്കൽ ഞങ്ങളെ എടുത്തങ്ങോട്ടുയർത്തിയിടുമോ? നീയാ പൂഞ്ചിറകിങ്കൽ ഞങ്ങളെ എടുത്തങ്ങോട്ടുയർത്തിയിടുമോ? നീയാ പൂഞ്ചിറകിങ്കൽ ഞങ്ങളെ എടുത്തങ്ങോട്ടുയർത്തിയിടുമോ?